എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ പച്ചമഞ്ഞൾ പൊടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ എപ്പോഴും വീട്ടിൽ തന്നെ പൊടിക്കാറാണുള്ളത്. മഞ്ഞളിൻ്റെ ഇലയെല്ലാം ഉണങ്ങി അതിൻ്റെ തണ്ടെല്ലാം മാഞ്ഞു പോയി കഴിയുമ്പോഴാണ് നമ്മളത് പറിച്ചെടുക്കുന്നത്. മണ്ണിൽ നിന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. നനച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ തവണ കൂടുതലും ഗ്രോ ബാഗിലൊക്കെ ആയിരുന്നു നട്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞളെല്ലാം ഒന്ന് പറിക്കാം. മഞ്ഞളെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കൈകൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗ്രോ ബാഗിലൊക്കെ നടുവാണെങ്കിൽ നമുക്കിതുപോലെ പറിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇനി അത് മണ്ണെല്ലാം ഒന്ന് കൊട്ടിക്കളഞ്ഞാൽ മതി. ബാക്കി തറയിൽ നട്ട മഞ്ഞളെല്ലാം കമ്പി വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് പറിച്ചെടുക്കുന്നത്. അല്ലേ നല്ല പാടാണ്. തൂമ്പ് വെച്ചൊക്കെ നമ്മൾ ചെത്തി എടുത്തു കഴിഞ്ഞാൽ മൊത്തം മുറിഞ്ഞു പോവും. ഇതുപോലെ ബാക്കിയുള്ള മഞ്ഞളെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നമ്മളിവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തെ ഉടമസ്ഥനാണ്. ഇനി നോക്കി നിന്ന് നമ്മളെന്താ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാലാണ് ഇവിടുന്ന് പോകുള്ളൂ കേട്ടോ. മഞ്ഞളെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്കൊന്ന് നല്ലപോലെ കഴുകി കൂടി എടുക്കണം. നല്ലപോലെ കഴുകി അതിൽ വേരെല്ലാം ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്കിനി അത് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ പറിച്ചെടുത്ത മഞ്ഞൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആറേഴ് മാസത്തേക്കുള്ള മഞ്ഞൾ ഇതിൽ നിന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം ചെറുതാക്കി എടുക്കണം. കട്ട പിടിച്ചിരിക്കുന്നതെല്ലാം ഒന്ന് ചെറുതാക്കി എടുത്തതിന് ശേഷം വേണം നമുക്ക് കഴുകിയെടുക്കാനായിട്ട്. ഇതുപോലെ എല്ലാം ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം അതിലെ വേരെല്ലാം ഒന്ന് ചെത്തി മാറ്റാം. മഞ്ഞളെല്ലാം അടർത്തി മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ മഞ്ഞളിലെ മണ്ണെല്ലാം പോകുവോളം ഒന്ന് കഴുകിയെടുക്കണം. ഒരു ആറേഴ് തവണയെങ്കിലും നമുക്ക് കഴുകേണ്ടി വരും.
മഞ്ഞൾ കഴുകി അവസാനം കഴുകണ വെള്ളം തെളിയോളം നമുക്കിത് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ അതിൽ മണ്ണ് കാണും. കഴുകിയെടുത്ത് മണ്ണെല്ലാം മാറിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം അങ്ങനെ തെളിഞ്ഞ് വെള്ളമായിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയെടുത്ത മഞ്ഞളെല്ലാം നമുക്കിനി ഒരു അരിപ്പയിലേക്ക് മാറ്റാം. അതിൽ വെള്ളമെല്ലാം ഒന്ന് പോയി കിട്ടണം. വെള്ളം മാറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അരിഞ്ഞുകൂടി എടുക്കാം. ചെറുതാക്കി വട്ടത്തിൽ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ ഒരു സൈസിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. വട്ടത്തിൽ നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം ഒരേ സൈസിൽ വരുന്ന പോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. മഞ്ഞൾ മുഴുവനും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത മഞ്ഞളെല്ലാം നമുക്കിനി നല്ലപോലെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഒരു മൂന്ന് ദിവസമെങ്കിലും നമുക്കിത് ഉണക്കിയെടുക്കണം. ഒരു മൂന്ന് ദിവസമെങ്കിലും വെയിലത്തിട്ട് ഉണക്കിയാലാണ് നല്ലപോലെ ഉണങ്ങി കിട്ടുള്ളൂ. ഇത് അടുത്ത ദിവസത്തെയാണ് കേട്ടോ, രണ്ടാമത്തെ ദിവസമാണ്. എന്നാലും നമുക്കിത് കുറച്ചുകൂടി ഉണങ്ങിയെടുക്കാനുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മളിപ്പോൾ ഉണക്കിയെടുത്തിട്ടുള്ളത്. മഞ്ഞളെല്ലാം പാകത്തിന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ പൊടിച്ചുകൂടി എടുക്കണം. വേണമെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാം, പക്ഷെ നമ്മളിന്ന് വീട്ടിൽ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അരി പൊടിക്കണ അതേ ജാറിലേക്ക് തന്നെ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. എപ്പോഴും കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത് പൊടിക്കാം, അതാണ് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ഇതാ ഇത്രയും വീതമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും അരിപ്പയിലിട്ട് ഒന്ന് തെള്ളിയെടുത്തതിന് ശേഷം വീണ്ടും തരങ്ങെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. തെള്ളിയെടുത്ത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് തരങ്ങ കിട്ടും. അതൊന്നുകൂടി പൊടിച്ചെടുത്താലാണ് നമുക്ക് നല്ല പൊടിയായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ പൊടിച്ചെടുക്കുന്നുള്ളൂ, ഒരുമിച്ച് പൊടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ആവശ്യത്തിനനുസരിച്ച് വീണ്ടും നമുക്ക് പൊടിച്ചെടുത്താൽ മതി. നമ്മുടെ മഞ്ഞൾ പൊടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾ പൊടിയാണ്. ഇതുപോലെ പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് നമുക്ക് മഞ്ഞൾ മേടിക്കേണ്ട ആവശ്യമേ വരില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.